Hello friends, good morning all. Learn with MSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഭരണഘടനയുടെ ഒരു ചരിത്രം പഠിച്ചാലോ? അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഹിസ്റ്ററി. ഈ ഭരണഘടന നിലവിൽ വരുന്നതിന് മുന്ന് കുറേ സ്റ്റേജിലൂടെ കടന്നുപോയിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ജസ്റ്റ് പഠിക്കാം. അതിനുശേഷം ഭരണഘടനാ നിർമ്മാണ സമിതിയും ആമുഖം, മൗലികാവകാശങ്ങൾ, അങ്ങനെ ഒരുപാട് പഠിക്കാനുണ്ട് ഭരണഘടനയിൽ. അതെല്ലാം നമുക്ക് ഓരോന്നായിട്ട് പഠിക്കാം. എന്തായാലും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഭരണഘടനയുടെ ഒരു ചരിത്രം പഠിക്കാം. അപ്പോൾ നമുക്ക് ഭരണഘടന എന്താണെന്ന് നോക്കാം. എൻ്റെ ഈ ക്ലാസ് കാണുന്ന എല്ലാവർക്കും എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ എന്താണ് ഭരണഘടന എന്നുള്ളത് അറിയുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എന്നിരുന്നാൽ കൂടെ ഞാൻ ഒന്നുകൂടെ പറയാം, എന്താണ് ഭരണഘടന എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളെ സംബന്ധിക്കുന്ന അടിസ്ഥാന നിയമ സംഹിതയാണ് ഭരണഘടന എന്ന് പറയുന്നത്. അതുപോലെ തന്നെ law of the land എന്ന് അറിയപ്പെടുന്നത് ഭരണഘടനയെയാണ്. അപ്പോൾ എന്താണ് ഭരണഘടന? ഒരു രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളെ സംബന്ധിക്കുന്ന അടിസ്ഥാന നിയമസംഹിതയാണ് ഭരണഘടന എന്ന് പറയുന്നത്. രണ്ട് തരം ഭരണഘടനയുണ്ട് അല്ലേ? അതായത് ഒന്ന് ലിഖിത ഭരണഘടനയും ഒന്ന് അലിഖിത ഭരണഘടനയും. ലിഖിതം എന്ന് വെച്ചാൽ എഴുതപ്പെട്ടിട്ടുള്ള ഭരണഘടനയും അലിഖിതം എന്ന് വെച്ചാൽ അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളിലാണ് ലിഖിത ഭരണഘടനയുള്ളത് എന്ന് നോക്കാം. ലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങളാണ് ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക. അതുപോലെ തന്നെ അലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങളാണ് ബ്രിട്ടൻ, ഇസ്രായേൽ, ഫ്രാൻസ്, ന്യൂസിലാൻഡ്. എന്തായാലും ഇതൊന്ന് പഠിച്ചു വെക്കുക. ഇനി നമുക്ക് കുറച്ച് ബേസിക് ഫാക്റ്റ് നോക്കാം. ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. പാർലമെന്റുകളുടെ മാതാവ് എന്ന് അറിയപ്പെടുന്നത് ബ്രിട്ടനാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യം ഗ്രീസാണ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസാണ്.
ലോകത്തിലെ ആദ്യ അവകാശപത്രമായ മാഗ്ന കാർട്ട ഒപ്പുവെച്ചത് 1215 ജൂൺ 15-ാം തീയതിയാണ്. മാഗ്ന കാർട്ട ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവാണ് കിങ് ജോൺ. ഇത് മുന്നേ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ കൂടെയാണ്, നോക്കുക. നമുക്ക് ഭരണഘടനയുടെ ഹിസ്റ്ററി നോക്കാം. അതിലാദ്യം റെഗുലേറ്റിംഗ് ആക്ട്. റെഗുലേറ്റിംഗ് ആക്ട് 1773 എന്താണെന്ന് നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും കമ്പനിയെ നിയന്ത്രിക്കുന്നതിനുമായി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യത്തെ നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട് 1773 എന്ന് പറയുന്നത്. ഇനി നമുക്ക് റെഗുലേറ്റിംഗ് ആക്ടിന്റെ അണ്ടറിൽ എന്തൊക്കെയാണ് വരുന്നത് എന്ന് നോക്കാം. ഇന്ത്യയിൽ കേന്ദ്രീകൃത ഭരണത്തിന് അടിത്തറയിട്ട നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട് 1773 എന്ന് പറയുന്നത്. റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരമാണ് ഗവർണർ ഓഫ് ബംഗാൾ എന്നുള്ളത് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റിയത്. അതുപോലെ തന്നെ ആദ്യത്തെ ഗവർണർ ജനറലായി വാറൻ ഹേസ്റ്റിങ്ങിനെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിതമാകാൻ കാരണമായ നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട് 1773 എന്ന് പറയുന്നത്. അങ്ങനെ റെഗുലേറ്റിംഗ് ആക്ടോട് കൂടിയിട്ട് 1774-ൽ സുപ്രീം കോടതി സ്ഥാപിതമായി. കൊൽക്കത്തയിലാണ് സുപ്രീം കോടതി സ്ഥാപിതമായത്. അതിൽ ആദ്യത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതയായത് എലൈജ ഇംപെയാണ്. ഇനി ഇത്രയുമാണ് റെഗുലേറ്റിംഗ് ആക്ട്. ഇനി റെഗുലേറ്റിംഗ് ആക്ടിലെ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടി വന്നൊരു ആക്ടാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട് 1784 എന്ന് പറയുന്നത്. പിറ്റ്സ് ഇന്ത്യ നിയമം 1784-ന്റെ മറ്റൊരു പേരാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിയമം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിലെ ചില പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടി വന്ന നിയമമാണ് പിറ്റ്സ് ഇന്ത്യ നിയമം എന്ന് പറയുന്നത്. പിറ്റ്സ് ഇന്ത്യ നിയമം പാസ്സാക്കുമ്പോൾ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിംഗ് ആയിരുന്നു. പറഞ്ഞു, പിറ്റ്സ് ഇന്ത്യ ആക്ടിന്റെ മറ്റൊരു പേരായിരുന്നു ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിയമം എന്ന് പറയുന്നത്. ഇനി ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വ്യാപാര കുത്തക അവസാനിപ്പിക്കാൻ വേണ്ടി വന്ന നിയമമാണ് ചാർട്ടർ ആക്ട് 1813.
ചാർട്ടർ നിയമം പാസാക്കുന്ന സമയത്ത് ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവാണ്. ഈ ചാർട്ടർ നിയമം 1813 കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ചാർട്ടർ ആക്ട് 1853 വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ കൗൺസിൽ ആക്ട്, അങ്ങനെ ഇന്ത്യൻ കൗൺസിൽ ആക്ടിന്റെ തന്നെ രണ്ട് മൂന്നെണ്ണം വരുന്നുണ്ട്. അതൊന്നും വലിയ പ്രാധാന്യം അർഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാം. ഇനി നമുക്ക് ഓഗസ്റ്റ് ഓഫറിനെ കുറിച്ച് നോക്കാം. ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയി ലിൻ ലിത്ഗോ പ്രഭുവായിരുന്നു. ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വർഷം 1940 ഓഗസ്റ്റ് 8-ാം തീയതിയാണ്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഒന്നല്ല, ഒരുപാട് വട്ടം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ കൂടെയാണ്. ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ചത് 1940 ഓഗസ്റ്റ് 8-ാം തീയതി ലിൻ ലിത്ഗോ പ്രഭുവായിരുന്നു. ഈ ഓഗസ്റ്റ് ഓഫറുമായി ബന്ധപ്പെട്ടിട്ടാണ് ഗാന്ധിജി അസംതൃപ്തനായിട്ട് വ്യക്തി സത്യാഗ്രഹമൊക്കെ നടത്തിയത്. 1940-ൽ തന്നെയായിരുന്നു ഗാന്ധിജിയുടെ വ്യക്തി സത്യാഗ്രഹം. അതിലെ ആദ്യത്തെ സത്യാഗ്രഹിയായിരുന്നു ആ വിനോബ ഭാവെ. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വരും ദിവസങ്ങളിൽ പഠിക്കാം. ഇനി നമുക്ക് ക്രിപ്സ് മിഷനെ കുറിച്ച് പഠിക്കാം. ക്രിപ്സ് മിഷൻ നിലവിൽ വന്നത് 1942-ലാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ നേടാൻ ബ്രിട്ടീഷ് ഭരണകൂടം നിയോഗിച്ച ഒരു കമ്മിറ്റിയാണ് ക്രിപ്സ് മിഷൻ എന്ന് പറയുന്നത്. ക്രിപ്സ് മിഷന്റെ ചെയർമാൻ സർ സ്റ്റഫോർഡ് ക്രിപ്സ് ആയിരുന്നു. ക്രിപ്സ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് വിൻസ്റ്റൺ ചർച്ചിൽ. ക്രിപ്സ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് വിൻസ്റ്റൺ ചർച്ചിൽ. ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയ വർഷം 1942 മാർച്ച് 22-ാം തീയതിയാണ്. 1942 മാർച്ച് 22-ാം തീയതിയാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയത്. എന്തിനാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിലേക്ക് വന്നത് എന്ന് നിങ്ങൾക്കറിയുമോ? എന്നാൽ ഞാൻ പറയാം. ഇന്ത്യക്ക് ഒരു ഭരണഘടന നിർമ്മിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നൽകാൻ വേണ്ടിയാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിലേക്ക് വന്നത്. കോൺഗ്രസും മുസ്ലിം ലീഗും എതിർത്തതിനാലാണ് ക്രിപ്സ് മിഷൻ വന്നിട്ട് ഒരു പരാജയമായിട്ട് മാറിയത്. അതിനുശേഷമാണ് വേവൽ പ്ലാൻ വരുന്നത്.
1945-ലാണ് വേവൽ പ്ലാൻ നിലവിൽ വന്നത്. വേവൽ പ്ലാൻ പ്രഖ്യാപിച്ച വൈസ്രോയി വേവൽ പ്രഭുവാണ്. വേവൽ പ്ലാൻ പ്രഖ്യാപിച്ച വർഷം 1945 ജൂൺ 14-ാം തീയതിയാണ്. അതുപോലെ തന്നെ വേവൽ പ്ലാൻ ചർച്ച ചെയ്യാൻ വിളിച്ചുകൂട്ടിയ യോഗം അറിയപ്പെടുന്നത് സിംല കോൺഫറൻസ് എന്നാണ്. അത് ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. സിംല കോൺഫറൻസ് 1945-ലായിരുന്നു. ക്രിപ്സ് മിഷൻ നോക്കി, വേവൽ പ്ലാൻ നോക്കി. ഇനി നമുക്ക് ക്യാബിനറ്റ് മിഷനെ കുറിച്ച് നോക്കാം. ക്യാബിനറ്റ് മിഷൻ നിലവിൽ വന്നത് 1946-ലാണ്. ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നതിനെ പറ്റി ആലോചിച്ച് തീരുമാനമെടുക്കാൻ ലേബർ ഗവൺമെൻറ് 1946-ൽ ഇന്ത്യയിലേക്ക് അയച്ച ഒരു കമ്മിറ്റിയാണ് ക്യാബിനറ്റ് മിഷൻ. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങളാണ് Pethick Lawrence, Stafford Cripps, A V Alexander. ഇത്രയും അംഗങ്ങളാണ് ക്യാബിനറ്റ് മിഷനിൽ ഉണ്ടായിരുന്നത്. ക്യാബിനറ്റ് മിഷൻ കറാച്ചിയിലെത്തിയ വർഷമാണ് 1946 മാർച്ച് 23. ക്യാബിനറ്റ് മിഷൻ ഡൽഹിയിലെത്തിയ വർഷം 1946 മാർച്ച് 24-നാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയപ്പോൾ വൈസ്രോയി വേവൽ പ്രഭുവായിരുന്നു. ക്യാബിനറ്റ് മിഷന്റെ ചെയർമാൻ പേത്വിക് ലോറൻസ് ആയിരുന്നു. ക്യാബിനറ്റ് മിഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് 1946 മെയ് 16-നായിരുന്നു. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ നിന്നും മടങ്ങിയ വർഷം 1946 ജൂൺ 29-നായിരുന്നു. ക്യാബിനറ്റ് മിഷനെ കുറിച്ചുള്ള എല്ലാ വർഷങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാബിനറ്റ് മിഷൻ കറാച്ചിയിലെത്തിയത് 1946 മാർച്ച് 23-നും ക്യാബിനറ്റ് മിഷൻ ഡൽഹിയിലെത്തിയത് 1946 മാർച്ച് 24-നും അതുപോലെ തന്നെ ക്യാബിനറ്റ് മിഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് 1946 മെയ് 16-നും ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയ വർഷം 1946 ജൂൺ 29-നുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഇതാണ് ഭരണഘടനയുടെ, അതായത് ഒരു തുടക്കം എന്ന നിലയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹിസ്റ്ററി എന്നുള്ള നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.
ഓഗസ്റ്റ് ഓഫറും അതുപോലെ തന്നെ ക്രിപ്സ് മിഷനും വേവൽ പ്ലാനും അതുപോലെ തന്നെ ക്യാബിനറ്റ് മിഷനും വളരെ ഇമ്പോർട്ടൻ്റ് അർഹിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അതിൽ നിന്നും വരുന്ന എല്ലാ പോയിന്റ്സും നമ്മൾ നിർബന്ധമായും പഠിക്കണം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഭരണഘടന അഥവാ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ക്ലാസ്. ക്ലാസ് ഫുള്ള് കാണുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. വീണ്ടും ഒരു ക്ലാസ്സുമായിട്ട് കാണാം. Thank you for watching. Bye bye.